എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം മൂന്നാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. വീട്ടിലെത്തിയ ഹേമചന്ദ്രൻ അലേഖ്യയെ കാണുന്നു. ഹേമചന്ദ്രന്റെ ഉടലാകെ ചുട്ടുപഴുത്തു. അലേഖ്യയുടെ കുഞ്ഞു കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. My papa, my sweet papa. കടലാസിൽ എഴുതിയിരുന്നത് വേണുജി ഉറക്ക വായിച്ചു. എങ്ങനെയാ ഞാൻ നിന്റെ പപ്പയായത്? ഞാൻ നിന്റെ പപ്പയാണെന്ന് ആരാടി നിന്നോട് പറഞ്ഞത്? പറയടി. അലേഖ്യയോട് ഹേമചന്ദ്രൻ പൊട്ടിത്തെറിച്ചു. അവൾ ഞെട്ടിപ്പോയി. ചുണ്ടുകൾ വിറയ്ക്കാൻ തുടങ്ങി. എന്താ ഹേമ, ഒരു കൊച്ചുകുട്ടിയോട്? അവളുടെ ദയനീയ അവസ്ഥ കണ്ട് വേണുജി ശബ്ദിച്ചു. കൊച്ചുകുട്ടി പോലും. പറ, ഇതെഴുതി തന്ന് നിന്നെ ഇങ്ങോട്ട് വിട്ടത് നിന്റെ അമ്മയല്ലേ? അല്ലേടി? അല്ലെന്ന് അവൾ തല ചലിപ്പിച്ചു. അവളുടെ കയ്യിലിരുന്ന കടലാസ് ഹേമചന്ദ്രൻ തട്ടിയെടുത്തു. വലിച്ചു കീറി ചുരുട്ടിക്കൂട്ടി അയാൾ എറിഞ്ഞു. പപ്പ പപ്പ. ചുണ്ടനക്കി അലേഖ്യ വിങ്ങിക്കരയാൻ തുടങ്ങി. അത് കുട്ടി എഴുതിയത് തന്നെ, അക്ഷരങ്ങൾ കണ്ടാൽ അറിയില്ലേ? നീയൊന്ന് അടങ്ങ് ഹേമ, ഞാൻ ചോദിക്കട്ടെ. വേണുജി അവളുടെ അടുത്തേക്ക് ചെന്നു. അയാളെ നോക്കി അവൾ അങ്കിൾ എന്ന് ഏങ്ങലടിക്കുന്നതിനിടയിൽ അവ്യക്തമായി ഉച്ചരിച്ചു. മോള് വന്നേ, അങ്കിൾ ചോദിക്കട്ടെ. അവളുടെ വിറകൊള്ളുന്ന ചുമലിൽ പിടിച്ച് അയാൾ സെറ്റിയിലേക്ക് നടന്നു. കണ്ണു തിരുമ്മി അവൾ ഏങ്ങിക്കൊണ്ടിരുന്നു. ആ പോട്ടെ മോളെ, വേണുജി സാന്ത്വനിപ്പിച്ചു. വേണുമാമ, ആ കുട്ടിയെ പുറത്താക്കുന്നുണ്ടോ? ഹേമചന്ദ്രൻ കയർത്തു. അത് വകവയ്ക്കാതെ വേണുജി സെറ്റിയിൽ ചെന്നിരുന്നു. എന്നിട്ട് അലേഖ്യയെ അഭിമുഖം പിടിച്ചു നിർത്തി. അയ്യേ മോള് കരയാതെ. അവളുടെ ദീനതയുള്ള നോട്ടം ഹേമചന്ദ്രനിലായിരുന്നു. ഏങ്ങിക്കരയുന്ന മുഖം വേണുജി പിടിച്ചു തിരിച്ചു. കരയാതെ, നിന്നെ ആരും വഴക്കു പറയില്ല. അങ്കിളല്ലേ പറയുന്നത്, മോള് കരയല്ലേ? അവളുടെ കവിൾ അയാൾ തുടച്ചു കൊടുത്തു. ഹേമചന്ദ്രന് കോപമടക്കാൻ വയ്യാതെയായി. ഡോക്ടർ കളിക്കുകയാണ് വേണുമാമ. ഹേമചന്ദ്രനെ ചൂണ്ടി വിതുമ്പുന്നതിനിടയിൽ അവൾ എന്തൊക്കെയോ അവ്യക്തമായി പറഞ്ഞു. കണ്ണു തിരുമാൻ തുടങ്ങിയ കൈ അയാൾ പിടിച്ചു താഴ്ത്തി. അത് മോളുടെ പപ്പയാണെന്ന് മോളോട് ആരാ പറഞ്ഞത്? മമ്മിയാണോ? അനുനയത്തിൽ വേണുജി ചോദിച്ചു. അവൾ കൈ നെഞ്ചിൽ വെച്ചിട്ട് അത് തൻ്റെ പപ്പയാണെന്ന് ആംഗ്യഭാഷയിൽ വിരൽമുറയിലൂടെ പറഞ്ഞു. 2-3 തവണ ചുണ്ടിൽ വിറയലുകൾ ചേർത്ത് my sweet പപ്പ എന്ന് ആവർത്തിച്ചു കാണിച്ചു. ഹേമചന്ദ്രന് വിറഞ്ഞു കയറി. തലച്ചോറാകെ ഒരു പെരുപ്പായിരുന്നു. മോള് എപ്പോഴെങ്കിലും ആ അങ്കിളിനെ കണ്ടിട്ടുണ്ടോ? അങ്കിളല്ല, മൈ പപ്പ എന്ന് ആംഗ്യരൂപേണ അവൾ കാണിച്ചു. പിന്നെ സങ്കടപ്പെട്ട് ഹേമചന്ദ്രനെ നോക്കി തലയാട്ടി.
മോളുടെ പപ്പ ആ അങ്കിളിനെ പോലെയാണോ? സഹികെട്ട് ഹേമചന്ദ്രൻ പാഞ്ഞു വന്നു. നാവെടുക്കാത്ത കുട്ടിയിൽ നിന്ന് എന്തറിയാനാ? കണ്ടില്ലേ, പഠിപ്പിച്ചു വിട്ടത് അവൾ ആവർത്തിക്ക. വാടി ഇവിടെ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. കുട്ടി ഭയന്ന് ചൂളി വേണുജിയോട് ചേർന്നു. ഒരു ദയയും കാട്ടാതെ ഹേമചന്ദ്രൻ അലേഖ്യയുടെ കൈകളിൽ തൂക്കിയെടുത്തു. പപ്പാന്ന് അവ്യക്തമായി ശബ്ദിച്ച് പിന്നാക്കം വലിഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. അയാൾ ബലമെടുത്ത് പുറത്തേക്ക് വലിച്ചു. പിടിവലിയായി അത് മാറി. ഹേമൻ, വിടടാ, അതൊരു ചെറിയ കുട്ടിയല്ലേ? വേണുജി പിന്നാലെ ചെന്നു. അലേഖ്യ നിലത്ത് വീണ് പ്രതിരോധിച്ചു. ഹേമചന്ദ്രന് കോപവും വാശിയും ഇരട്ടിച്ചു. അലേഖ്യയെ വലിച്ചിഴച്ച് വീടിന് പുറത്താക്കി അയാൾ വാതിലടയ്ക്കാൻ ശ്രമിച്ചു. കരഞ്ഞുകൊണ്ട് അവൾ ഓടി അകത്ത് കയറാൻ തുനിഞ്ഞതും അവളെ ഊക്കോടെ തള്ളി മാറ്റി ഹേമചന്ദ്രൻ വാതിലടച്ച് കുറ്റിയിട്ടു. ദയയില്ലാത്ത ആ നടപടി വേണുജിയുടെ മനസ്സ് പൊള്ളിച്ചു. ഇതല്പം ക്രൂരമായി പോയി, വേണുജി വേദനയോടെ പറഞ്ഞു. വാതിലിൽ അടിക്കുന്ന ഒച്ചയും ആ എന്ന കരച്ചിലും പുറത്തുനിന്ന് കേട്ടു. ഓ, ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് അല്ലേ, കുട്ടികൾ വേദനിച്ചാൽ നോവുന്ന മനസ്സ്, ഹേമചന്ദ്രൻ പരിഹസിച്ചു. അതെ, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പോലും കുഞ്ഞുങ്ങൾക്ക് നോവരുതെന്ന് പ്രാർത്ഥിക്കുന്നവനാ ഞാൻ. നീ ചെയ്തത് ശരിയായില്ല. വാതിലിലും ജനലിലും മാറി മാറി അലേഖ്യ അടിച്ചു കരഞ്ഞു. ഞാൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥ വേണുമാമ എന്താ മനസ്സിലാക്കാത്തത്? അവിവാഹിതനായി ജീവിച്ച് നാളിതുവരെ ഒരു പെണ്ണിന്റെയും പിന്നാലെ പോകാത്ത എന്നെ അച്ഛനെന്ന് വിളിച്ച ആ കുട്ടി പിന്തുടരുന്നത്. വേണുമാമയ്ക്കാണിത് സംഭവിച്ചെങ്കിലോ? ഇപ്പൊ കാണിച്ച സ്നേഹവാത്സല്യങ്ങളോടെ മകളെന്ന് പറഞ്ഞ് സ്വീകരിക്കുമോ? പക്ഷേ എനിക്കതിനുള്ള ഹൃദയവിശാലത ഇല്ല. എന്റെ ജീവിത തുലാസിൽ തൂങ്ങുന്നത്, രോഷത്തോടെ ഹേമചന്ദ്രൻ പ്രതികരിച്ചു. നിന്റെ വികാരം ഞാൻ അറിയുന്നുണ്ട്. എല്ലാം സത്യം തന്നെയാണ്. നാവെടുക്കാൻ കഴിയാത്ത ആ കുട്ടിയോടുള്ള നിന്റെ പെരുമാറ്റം സഹിക്കാൻ കഴിയാതെ പറഞ്ഞു പോയതാ. ആ കുട്ടിയുടേത് അഭിനയമല്ല. പിന്നെ അതിന്റെ തന്ത ഞാനാണെന്നാണോ? അയാൾ പൊട്ടിത്തെറിച്ചു. വേണുജി ഒന്ന് പതറി. നീ പറഞ്ഞതുപോലെ അവളുടെ മമ്മി തെറ്റിദ്ധരിപ്പിച്ചതാവും. കറക്റ്റ്. എന്റെ ഊഹങ്ങളൊന്നും തെറ്റിയിട്ടില്ല. ഇതുവരെ അച്ഛനെ കാണാതെ വളർന്ന കുട്ടിയാ അത്. ഇവിടെ കൊണ്ടിറക്കി അവൾ എന്റെ നേരെ പപ്പ എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടി. കുട്ടി അത് വിശ്വസിച്ചു. ആ വിശ്വാസം മാറ്റാൻ ഇനി ആർക്കെങ്കിലും കഴിയോ? ഹേമചന്ദ്രന്റെ ചോദ്യം വേണുജിയുടെ കാതിൽ പ്രതിധ്വനിച്ചു. അലേഖിയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടപ്പോ ഹേമചന്ദ്രൻ കൂടുതൽ അസ്വസ്ഥനായി. ഈ കോളനിയിലുള്ള എല്ലാവരെയും ആ കുട്ടി വിളിച്ചു കൂട്ടും. വേണുമാമ ഒന്ന് അങ്ങോട്ട് ചെല്ല്. അതിന്റെ വീടിന്റെ ഗേറ്റ് കടത്തിയിട്ട് ആ സ്ത്രീയോട് രണ്ടു വാക്ക് പറഞ്ഞേക്ക്. അകത്തൊളിച്ചിരിക്കുകയാണ് അവൾ, പെരും കള്ളി. വേണുജി ജനൽ കർട്ടൻ വകഞ്ഞ് പുറത്തേക്ക് നോക്കി. കുട്ടിയെ അമ്മ വന്ന് വാരിയെടുക്കുന്നതാണ് കണ്ടത്. ആ, അതിനെ അമ്മ വന്നെടുക്കുന്നുണ്ട്, അയാൾ പറഞ്ഞു. ഹേമചന്ദ്രൻ ആ കാഴ്ച കണ്ടു.
ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങാൻ ശ്രമിച്ച് വളഞ്ഞു പുളഞ്ഞു കരയുകയാണ് കുട്ടി. ഒരുവിധം അടക്കി പിടിച്ച് അവൾ ഗേറ്റ് കടന്നു. അപ്പോൾ സെക്യൂരിറ്റി ദിവാകരൻ അവിടേക്ക് വന്നു. ഒരു കാർ റോഡരികിൽ നിന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് തിടുക്കത്തിൽ മറുപടി പറഞ്ഞിട്ട് അവൾ കുട്ടിയുമായി ഗേറ്റ് കടന്നു. കാറും സെക്യൂരിറ്റിക്കാരനും റോഡിൽ നിന്നു പോയി. കുട്ടിയെ താഴെ നിർത്തിയിട്ട് അവൾ ഗേറ്റ് അടച്ച് കുറ്റിയിടുന്നത് ഹേമചന്ദ്രനും വേണുജിയും കണ്ടു. ഗേറ്റ് തുറക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് അതിൽ അള്ളിപ്പിടിച്ച് കയറാൻ ശ്രമിക്കുകയാണ് കുട്ടി. പേ പിടിച്ച മട്ടിലായിരുന്നു അവളുടെ ചേഷ്ടകൾ. എനിക്ക് സമാധാനം തരില്ല, ഹേമചന്ദ്രൻ പിറുപിറുത്തു. എവിടെ നിന്നോ ഒരു വടിയെടുത്തു വന്ന് അവൾ കുട്ടിയെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. എന്തൊക്കെയോ അവൾ പറയുന്നുണ്ട്. അടി കൊണ്ടിട്ടും കുട്ടി മെരുങ്ങുന്ന ലക്ഷണമില്ല. കഷ്ടം, ആ മിണ്ടാപ്രാണിയെ അവൾ തല്ലിക്കൊല്ലും, വേണുജി സഹതപിച്ചു. ഇതൊക്കെ അവളുടെ നമ്പറുകളാണ്. നമ്മുടെ മുന്നിലിട്ട് വേണോ ഇത്? അകത്ത് കൊണ്ടുപോയി ശിക്ഷിച്ചാ പോരെ? അത് പോരല്ലോ, ഞാൻ കാണണം. ഹേമചന്ദ്രൻ പല്ല് കടിച്ചു. രണ്ട് കൈയും കൊണ്ട് കുട്ടി കരച്ചിലോടെ അടി തടയുന്നുണ്ടായിരുന്നു. അടി സഹിക്കാതെ വന്നപ്പോ ഭയപ്പെടുത്തുന്ന വിധം കരഞ്ഞുകൊണ്ട് കുട്ടി വീട്ടിലേക്ക് ഓടിപ്പോയി. ഒടിഞ്ഞ വടി കളഞ്ഞ് സാരിത്തലപ്പ് പിടിച്ച് കണ്ണും മുഖവും തുടച്ചിട്ട് അവൾ കുട്ടിയുടെ പിന്നാലെ പോയി. വീടിന്റെ വാതിലടഞ്ഞു. ഹോ, എന്തൊരടിയായിരുന്നു! അവളൊരമ്മ തന്നെയാണോ? വേണുജി സെറ്റിയിൽ ചെന്ന് വീണു. അതിലും എനിക്ക് സംശയമുണ്ട്. വേണുജി അയാളെ നോക്കി. കുട്ടി ഇങ്ങനെ പെരുമാറാനുള്ള കാരണം അവളോട് നമുക്ക് നേരിട്ടൊന്ന് അന്വേഷിക്കണ്ടേ? എന്തിന്? വ്യക്തമായ ഉദ്ദേശത്തോടെയാ അവൾ വന്നിരിക്കുന്നത്. അതും നല്ല തുക പ്രതിഫലം കൈപ്പറ്റി. ഊമയായ കുട്ടിയെ വെച്ചുകൊണ്ടുള്ള കളിയാ ഇത്. ഗേറ്റ് തുറന്നു കൊടുത്ത് കുട്ടിയെ അച്ഛനെന്ന് പറയുന്ന ആളിന്റെ അരികിലേക്ക് പറഞ്ഞു വിട്ടതാ. കുട്ടി ഇറങ്ങിപ്പോയതാണെങ്കിൽ സമയം ഇത്രയായിട്ടും ഒരമ്മ അന്വേഷിക്കില്ലേ? ഞാൻ വരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ അവൾ അത് ചെയ്തു. കുട്ടിയെ പുറത്താക്കി വാതിലടച്ചതിന് ശേഷം മാത്രമാണ് അവൾ രംഗത്ത് വന്നത്. എന്റെ ഊഹം തെറ്റാണെന്ന് വേണുമാമയ്ക്ക് തോന്നുന്നുണ്ടോ? നിഷേധിക്കാൻ കഴിയാത്ത വിധമായിരുന്നു ഹേമചന്ദ്രന്റെ ചോദ്യം. അതെ, നീ പറയുന്നത് ശരിയാണ്. കുട്ടിയെ അവൾ അന്വേഷിക്കാതിരിക്കില്ല. ഇപ്പൊ തന്നെ സെക്യൂരിറ്റിയും മോഹനൻ നായരും വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അവൾ തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ലെങ്കിലും നാളെ ഇത് കേൾക്കുമ്പോ സംശയിക്കാൻ തക്ക കാരണമായില്ലേ? അവളുടെ ഓരോ ചുവടും കരുതലോടെയാണ്. ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണ് തട്ടിപ്പിന് വരുമോന്നാ എന്റെ ചിന്ത. കുലീനതയുള്ള മുഖം, ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന പെരുമാറ്റം, നമ്മൾ കരുതുന്നതിനപ്പുറം എന്തോ സത്യമുണ്ട്. വേണുജി ചിന്താധീനനായി. ഇതുപോലെ സുന്ദരികളായ തട്ടിപ്പുകാരുടെ കഥകളാ പത്രങ്ങളിലും ചാനലുകളിലും കുറെ കാലം നിറഞ്ഞോടിയത്. അത്തരത്തിലൊന്നാ ഇവളും. ഇതൊരു അഭിനയമല്ലേ? കിട്ടിയ വേഷത്തിൽ അവൾ നന്നായി പെർഫോം ചെയ്യുന്നു. ബാംഗ്ലൂരിൽ മോഡേൺ ഡ്രസ്സ് ധരിച്ച് അടിച്ചു പൊളിച്ച് ജീവിതം ആസ്വദിക്കുന്നവളാ. എനിക്കുറപ്പുണ്ട് അവൾ വന്നത് ബാംഗ്ലൂരിൽ നിന്ന് തന്നെ. വേണുജി ആലോചനയിലാണ്ടു.
വിശ്വസിക്കാൻ കഴിയാത്ത ഭാവമാണ് മുഖത്ത്. ഫിലിമിൽ മുഷിഞ്ഞ സാരി ചുറ്റി അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളെ കണ്ടിട്ടില്ലേ? പൊതുവേദിയിൽ അവരെ കണ്ടാൽ ആ കഥാപാത്രം ചെയ്ത ആളാണെന്ന് പറയോ? പക്ഷേ അവളുടെ ഈ വേഷം ഞാൻ അഴിച്ചു വെപ്പിക്കും. അവളെ പോലീസ് കൈവിലങ്ങിട്ട് കൊണ്ടുപോകുന്നത് വേണുമാമയ്ക്ക് ഞാൻ കാണിച്ചു തരും. വേണുമാമയ്ക്ക് നന്നായി അറിയാമല്ലോ എന്നെ. വേണുജി ചിരിച്ചു. ഹേമചന്ദ്രൻ എതിരെ വന്നിരുന്നു. അവളെ നിരീക്ഷിക്കാൻ ഞാനൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ സഹായം തേടിയിട്ടുണ്ട്. അവളുടെ ഓരോ ചലനങ്ങളും അപ്പപ്പോ അയാൾ എന്നെ അറിയിക്കും. ടീച്ചർ എന്നവൾ പറഞ്ഞത് സത്യമാണോ? അവൾ ആരൊക്കെയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു? എല്ലാം എല്ലാം. എന്റെ കൺമുന്നിലുള്ള അവളുടെ പ്ലേ അധിക ദിവസം നീണ്ടുപോകില്ല. ഹേമചന്ദ്രൻ എഴുന്നേറ്റു. Very good. നമ്മൾ അന്വേഷിച്ചിറങ്ങുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ അത് തന്നെ. അവൾ പറഞ്ഞത് കള്ളമാണെങ്കിൽ അത് പൊളിക്കാൻ ഏറ്റവും നല്ല വഴി തന്നെ നീ തേടി. വേണുജി അഭിനന്ദിച്ചു. പ്രക്ഷുബ്ധനായി ഹേമചന്ദ്രൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ റൂമിലേക്ക് പോയി. രാത്രി ലൈറ്റ് അണച്ചിട്ട് ഹേമചന്ദ്രൻ ജനലിനടുത്ത് വന്ന് പുറത്തേക്ക് നോക്കി നിന്നു. അടുത്ത വീടിന്റെ താഴത്തെ ഒരു മുറിയിൽ മാത്രം വെളിച്ചമുണ്ട്. ഒച്ചയനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോ അയാൾ ബെഡിൽ വന്നിരുന്നു. അവളുടെ മുഖം മനസ്സിലേക്ക് വന്നു. രണ്ടു വട്ടം മാത്രമാണ് കൺമുമ്പിൽ കണ്ടതെങ്കിലും മനസ്സിലത് പതിഞ്ഞുപോയി. വിടർന്നു നീണ്ട വലിയ മിഴികൾ, അരയോളം ഇടതൂർന്ന മുടി, ചുണ്ടും നാസികയും ആകാരവടിവും വേണുമാമ സൂചിപ്പിച്ചതുപോലെ ആരെയും ഭ്രമിപ്പിക്കുന്നതാണ്. ശാലീനമായ ഒരു സൗന്ദര്യമാണ് അവൾക്കുള്ളത്. ദൈന്യയായ ഒരു വിധവയെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിൽ നിന്ന് മോഡേൺ ഡ്രസ്സിലേക്കുള്ള അവളുടെ മാറ്റം ഹേമചന്ദ്രൻ സങ്കല്പിച്ചു നോക്കി. രണ്ടു വേഷവും അവൾക്ക് നന്നായി ചേരും. ഇപ്പോ നീല ജീൻസും വെളുത്ത ഷർട്ടും ധരിച്ച് ചുവപ്പിച്ച അധരങ്ങളും മുഖത്ത് സൺഗ്ലാസും വെച്ച് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന് മുന്നിൽ അവൾ കാറിൽ വന്നിറങ്ങുന്ന ചിത്രമായിരുന്നു. തോളിന് താഴെ വച്ച് വെട്ടിയിട്ട സ്വർണ്ണമുടി കാറ്റിലുലയുന്നു. അവളുടെ പേര് മെർലിൻ എന്നോ കാതറൈൻ എന്നോ ആവാം, അല്ലെങ്കിൽ അഞ്ജനയോ രഞ്ജിതയോ ആകാം. ഹോട്ടൽ ലോഞ്ചിൽ അവളെ കാത്തൊരു ചെറുപ്പക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. അവന്റെ മുഖവും ഹേമചന്ദ്രന്റെ മനസ്സിൽ തെളിഞ്ഞു. യോഗേഷ്. ഇനി പപ്പിയിൽ നിന്ന് മറച്ചു വെക്കാൻ പാടില്ല. ഈ പ്രതിസന്ധി മറികടക്കാൻ തന്റെ കൂടെ പപ്പിയും കൂടിയേ തീരൂ. നാളെ അവൾ തന്നോട് ഒരു ചോദ്യവും ചോദിക്കാൻ പാടില്ല. ഉറക്കം വരാതെ ഹേമചന്ദ്രൻ ബെഡിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പിറ്റേന്ന് ഹേമചന്ദ്രൻ പുറത്തേക്ക് പോകുമ്പോഴോ വൈകുന്നേരം മടങ്ങി വരുമ്പോഴോ അടുത്ത വീടിന് മുന്നിൽ അലേഖ്യയെയോ മീരയെയോ കണ്ടില്ല. അവരെ താനും കണ്ടില്ലെന്ന് വേണുജിയും അറിയിച്ചു. രാത്രി ആ വീട്ടിൽ വെളിച്ചം കണ്ടു. പിറ്റേന്ന് ഹേമചന്ദ്രൻ ഓഫീസിലായിരുന്ന സമയത്ത് പത്മപ്രിയയുടെ കോൾ വന്നു. ആ പപ്പിയെ ഞാനൊന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ ആദ്യം ഹേമേട്ടൻ വിളിക്കാനുള്ള കാരണം പറ. ഒന്ന് നേരിൽ കാണണം. ഹാവു, ഞാനത് മനസ്സിൽ മോഹിച്ചത് തന്നെ. വേഗം പറ, എവിടെ വച്ച് മീറ്റ് ചെയ്യാം?
അവളുടെ ഉത്സാഹവും തിടുക്കവും അയാൾ തിരിച്ചറിഞ്ഞു. മറൈൻ ഡ്രൈവിലായാലോ? അവൾ തന്നെ ചോദിച്ചു. ഓക്കെ, 4 മണിക്ക്. Thank you ഹേമേട്ട. അയാൾ കോൾ കട്ട് ചെയ്തു. 4 മണിക്ക് ഹേമചന്ദ്രൻ ഓഫീസിൽ നിന്ന് ഇറങ്ങാനായില്ല. മറൈൻ ഡ്രൈവിൽ എത്തിയപ്പോൾ 4:30 മണി കഴിഞ്ഞു. പാർക്കിംഗ് ഏരിയയിൽ കാറിനുള്ളിൽ ഇരിക്കുകയായിരുന്നു പത്മപ്രിയ. അയാൾ കോൾ ചെയ്തപ്പോൾ അവൾ ഇറങ്ങി വന്നു. ജീൻസും ഷർട്ടുമായിരുന്നു അവൾ ധരിച്ചിരുന്നത്. ഹലോ, വാക്ക് തന്നിട്ട് തിരക്കിനിടയിൽ മറന്നതാണോ എന്ന് ഞാൻ സംശയിച്ചു. അയാളിൽ പതിഞ്ഞ ഒരു ചിരി മാത്രമാണ് ഉണ്ടായത്. ഒന്നിച്ച് അവർ തിരക്കിലേക്കിറങ്ങി. കായൽ കാറ്റേറ്റ് നടക്കുമ്പോൾ അവൾ പറഞ്ഞു, യോഗേഷിനെ ഞാൻ കണ്ടിരുന്നു. ഹേമേട്ടനെ കാണാൻ വന്നതിന് ശേഷം 2-3 ദിവസം അവനെ ഫോണിൽ കിട്ടിയതേയില്ല. അവൻ എവിടെയായിരുന്നു? പപ്പി അന്വേഷിച്ചില്ലേ? ഫ്രണ്ട്സിനൊപ്പം ടൂറ് പോയിരുന്നത്രേ. അത് കളവാണെന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് തോന്നി. എന്റെ വിളി ഭയന്ന് അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതാ. യോഗേഷ് ആ ദിവസങ്ങളിൽ കരുനീക്കങ്ങൾ നടത്തുകയാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. അതൊക്കെ നേരിൽ പറയാമെന്ന് കരുതിയാ ഞാൻ ഹേമേട്ടനെ വിളിച്ചത്. അവർ നടന്നു തിരക്ക് കുറഞ്ഞ ഭാഗത്തെത്തി. യോഗേഷിനെ താക്കീത് ചെയ്ത വിവരങ്ങൾ അവൾ പറഞ്ഞു. അവനിൽ നിന്നൊരു ശല്യവും ഉണ്ടാകില്ലെന്ന് ഉറപ്പും കൊടുത്തു. ഒരു ബെഞ്ചിൽ അവർ ഇരുന്നു. എന്താ ഹേമേട്ടന് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഹേമചന്ദ്രൻ കൈകൾ കൂട്ടിത്തിരുമ്മി കായലിലേക്ക് നോക്കി. അയാളെ എന്തോ മതിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. പത്മപ്രിയയുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. യോഗേഷും താനും തമ്മിലുള്ള ബന്ധം ഹേമചന്ദ്രന്റെ മനസ്സിനെ കലുഷമാക്കിയോ എന്ന ചിന്തയായിരുന്നു അവൾക്ക്. തന്റെ മുന്നിലെ വെല്ലുവിളി വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിനോട് എങ്ങനെ ഷെയർ ചെയ്യുമെന്ന ആശങ്കയിൽ അയാളും ഇരുന്നു. എന്താ ഹേമേട്ട, എന്തായാലും പറയൂ. ഞാനൊരു പ്രശ്നത്തിലാണ് പപ്പി. പ്രോബ്ലം എന്ന് വെച്ചാ ഒരു പുരുഷന്റെ ജീവിതം ഒന്നാകെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന ഒന്ന്. അവളുടെ മുഖത്ത് ആശങ്ക നിഴലിച്ചു. എന്റെ വീടിന് മുൻവശത്ത് ഒരു യുവതിയും 4 വയസ്സിനടുത്ത് പ്രായമായ ഒരു പെൺകുഞ്ഞും താമസിക്കാനെത്തിയിരിക്കുന്നു. കുട്ടി ഊമയാണ്, ഡംബ്. അവളുടെ പപ്പ ഞാനാണെന്ന് പറഞ്ഞ് ആ കുട്ടി എന്നെ പുറത്തിറങ്ങാൻ കഴിയാതെ പ്രതിരോധിക്കുകയാണ്. ശക്തമായ നടുക്കം പത്മപ്രിയയുടെ മുഖത്തയാൾ കണ്ടു. ഹേമചന്ദ്രന്റെ ഉള്ളൊന്ന് കാളി. ഇന്നലെ ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോ അവൾ എന്റെ വീട്ടിലുണ്ട്. ഒരു കടലാസിൽ my sweet പപ്പ എന്ന് എഴുതി കാണിക്കുക. പത്മപ്രിയ എഴുന്നേറ്റു. ആ സ്ത്രീയെപ്പറ്റി ഹേമേട്ടൻ എന്തെങ്കിലും അറിവുണ്ടോ? ഇല്ല. വേണുമാമ ചെന്ന് അന്വേഷിച്ചിരുന്നു. ഡിവോഴ്സിയാണ് അവൾ. കുട്ടിക്ക് 2-3 വയസ്സുള്ളപ്പോഴായിരുന്നു അത്രേ ഡിവോഴ്സ്. ഇവിടെ ഏതോ സ്കൂളിലേക്ക് അവൾ ട്രാൻസ്ഫർ ആയി വന്നതാണത്രേ. കൂടുതൽ ഒരു ഡീറ്റെയിൽസും അറിയില്ല. ഹേമചന്ദ്രന്റെ തൊണ്ട വരണ്ടു. തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കുമോ ആ കുട്ടി ഹേമേട്ടന്റെ കൂടെ കൂടിയത്? പത്മപ്രിയ സംശയിച്ചു. എനിക്കറിയില്ല പപ്പി. ആ കുട്ടിയുടെ പെരുമാറ്റം എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഞാനുമായി നല്ല അടുപ്പമുണ്ടായിരുന്നത് പോലെയാ. ഇതൊരു നിസ്സാര പ്രശ്നമല്ല പപ്പി. പത്മപ്രിയയുടെ മുഖം വിളറി. ആ സ്ത്രീയുടെ പേരെന്താ? മീര. പത്മപ്രിയ അത് മനസ്സിലുരുവിട്ടു.
അവളെ മുമ്പൊരിക്കലും ഹേമേട്ടൻ കണ്ടിട്ടേയില്ലേ? ഇല്ല. കുട്ടിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവളൊന്നും പറയുന്നില്ലേ? അതിനു മാത്രമുള്ള സംസാരമൊന്നും ഉണ്ടായിട്ടില്ല പപ്പി. കാഴ്ചയിൽ എങ്ങനെ? സുന്ദരിയാണോ ആ സ്ത്രീ? അയാൾ മൂളി. പത്മപ്രിയ തെല്ലുനേരം ആലോചിച്ചു നിന്നു. 4 വയസ്സുള്ളൊരു കുട്ടി ഒരു അന്യപുരുഷന്റെ മുന്നിലേക്ക് പപ്പ എന്ന് വിളിച്ച് അത്ര ലാഘവത്തോടെ ഓടി വരില്ല. 3 വയസ്സുവരെ അവൾ അയാളെ കണ്ടിട്ടുള്ളതല്ലേ? മാത്രമല്ല പപ്പയുടെ ഫോട്ടോയും അവളുടെ കയ്യിലുണ്ടാവും. സാദൃശ്യം കൊണ്ടുപോലും അവൾ മറ്റൊരാളെ കണ്ടാൽ തെറ്റിദ്ധരിക്കില്ല. പത്മപ്രിയയുടെ വാക്കുകളുടെ ഗതി അറിയാതെ അയാൾ ഉഴറി. പപ്പി എന്താ പറഞ്ഞു വരുന്നത്? ഒന്നുകിൽ ഇതൊരു ട്രാപ്പാണ്, ഹേമേട്ടനെ ഉന്നമിട്ട് ആരുടെയോ ട്രാപ്പ്. അല്ലെങ്കിൽ എന്നതിനുള്ള കാരണം അവൾ പറഞ്ഞില്ല. എന്റെ ഊഹവും അതുതന്നെയാണ്. ഹേമചന്ദ്രൻ എഴുന്നേറ്റു. കുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ആരോ പറഞ്ഞു പഠിപ്പിച്ചതുപോലെ? ഏയ് ഇല്ല, ഹേമചന്ദ്രൻ നിഷേധിച്ചു. പത്മപ്രിയ മൗനമണിഞ്ഞു. ജീവിതത്തിൽ ഇന്നോളം പപ്പിയല്ലാതെ ഒരു സ്ത്രീയും എന്നെ സ്വാധീനിച്ചിട്ടില്ല. ഈ കാലത്തിനിടയിൽ ഒരു സ്ത്രീയുമായും ഒരടുപ്പവും ഞാൻ പുലർത്തിയിട്ടില്ല. അങ്ങനെയുള്ള എൻ്റെ ജീവിതത്തിലേക്ക് ഒരു അശനിപാതം കണക്ക് ഒരു കുഞ്ഞ് കടന്നു വന്നിരിക്കുകയാണ്. പപ്പിക്കെന്നിലുള്ള വിശ്വാസം അതൊന്നു മതി എനിക്ക് ഈ പ്രതിബന്ധം മറികടക്കാൻ. പ്രതീക്ഷയോടെ അയാൾ അവളെ നോക്കി. ഒരു മറുപടിയും അവൾ പറഞ്ഞില്ല. അവൾ ആകെ ഉലഞ്ഞു പോയെന്ന് അയാൾക്ക് മനസ്സിലായി. അവൾക്കെന്നല്ല, ഏതു പെണ്ണിനും ഇതൊരു ഷോക്ക് തന്നെയാകും. യോഗേഷിന്റെ വാക്കുകളായിരുന്നു പത്മപ്രിയയുടെ മനസ്സിൽ പ്രതിധ്വനിച്ചത്. ഏതാനും മാസത്തെ പരിചയം മാത്രമുള്ള ഹേമചന്ദ്രൻ ആരാണെന്ന് നിനക്കറിയോ? അയാളുടെ ഇന്നലകൾ നിനക്കറിയാമോ? ഇത്രയും കാലം എന്തുകൊണ്ട് അയാൾ വിവാഹം ചെയ്യാതിരുന്നു? അയാൾ ആരാണെന്ന് നീ അറിയാനിരിക്കുന്നതേയുള്ളൂ. പത്മപ്രിയ ഞെട്ടിയുണർന്നു. പപ്പി എന്താ ആലോചിക്കുന്നത്? ഇങ്ങനൊരു ഇഷ്യൂവിന്റെ പേരിൽ ഹേമേട്ടനെ തെറ്റിദ്ധരിക്കാൻ വിഡ്ഢിയല്ല ഞാൻ. എന്നാൽ വിഡ്ഢിയാകാനും തയ്യാറല്ലെന്ന് അവൾ മനസ്സിലുരുവിട്ടു. ഹേമചന്ദ്രന് ആശ്വാസം തോന്നി. മീരയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള തന്റെ നീക്കം അയാൾ പറഞ്ഞു. അവളെയും കുട്ടിയെയും എനിക്കൊന്ന് കാണണമെന്നുണ്ട്. വേണുമാമയോട് പറഞ്ഞ കളവ് തന്നെ അവൾ പപ്പിയോടും ആവർത്തിക്കും. അങ്ങനൊരു കളവ് പറഞ്ഞിട്ട് അവൾക്കുള്ള നേട്ടമെന്താ? അവൾ പറഞ്ഞ പേര് കളവാണ് പപ്പി. മീര എന്നൊന്നുമല്ല അവളുടെ പേര്. അവൾ വന്നിട്ടുള്ളത് കേരളത്തിന് പുറത്തു നിന്നാണ്. ആരോ അവളെ എനിക്കെതിരെ കൊണ്ടുവന്നതാണ്. ഹേമചന്ദ്രന്റെ ധൃതി പിടിച്ചുള്ള സംസാരം പത്മപ്രിയയിൽ സംശയമുണർത്തി. സംശയിക്കാൻ ആരെങ്കിലും ഉണ്ടോ? എന്റെ ഊഹം ശരിയാണെങ്കിൽ യോഗേഷ് അല്ലാതെ മറ്റാരുമല്ല. അവൻ എന്നോട് നടത്തിയ വെല്ലുവിളി ഞാൻ പറഞ്ഞില്ലേ? അവനാണ് അവളുടെ പിന്നിൽ കളിക്കുന്നത്. ഹേമചന്ദ്രൻ ഉറപ്പായി പറഞ്ഞു. പത്മപ്രിയ ഒന്ന് പകച്ചു. യോഗിയോ? ഇമ്പോസിബിൾ. ഒരമ്മയെയും കുഞ്ഞിനെയും അവൻ ഇവിടെ നിന്ന് കിട്ടാൻ? അവൾ പാടെ നിഷേധിച്ചു.
ആ കുട്ടിയുടെ അമ്മയാണ് അവളെന്ന് എന്ത് തെളിവാണുള്ളത്? എന്നോട് ചലഞ്ച് ചെയ്ത് പോയിട്ട് 2-3 ദിവസം അവൻ ഔട്ട് ഓഫ് സ്റ്റേഷനാണെന്ന് പപ്പി തന്നെയല്ലേ പറഞ്ഞത്. അവൻ പോയത് ബാംഗ്ലൂരിലേക്കാ. യോഗി, അവൻ അതിന് കഴിയോ? അതും ഇത്ര പെട്ടെന്ന്? ഹേമേട്ടൻ കരുതുന്നത് പോലെ അവനൊരു ക്രൂക്കടല്ല. ഹേമചന്ദ്രൻ ഉൾക്കൊള്ളാത്ത മട്ടിൽ ചിരിച്ചു കളഞ്ഞു. ഒച്ചയും ബഹളവും ഉണ്ടാക്കി പെട്ടെന്ന് പ്രതികരിക്കുമെന്നല്ലാതെ അവൻ ആളൊരു ശുദ്ധനാ. അത് അവനിലുള്ള പപ്പിയുടെ വിശ്വാസം, മുഷിഞ്ഞ മട്ടിൽ ഹേമചന്ദ്രൻ പ്രതികരിച്ചു. യോഗേഷിൽ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള വ്യഗ്രത അവളും ശ്രദ്ധിച്ചു. എന്തായാലും അവളുടെ നീക്കം നമുക്കൊന്ന് വാച്ച് ചെയ്യാം. അപ്പോഴേക്കും ആ കോളനിയിലുള്ളവർ വിവരങ്ങൾ അറിഞ്ഞു കഴിയും. ആളുകൾ ഒറ്റക്കെട്ടായി അവളുടെ ഭാഗത്ത് നിൽക്കും. ഞാൻ ക്രൂശിക്കപ്പെടും. ഹേമചന്ദ്രന്റെ ഭാവപ്പകർച്ച പത്മപ്രിയയുടെ സംശയം ബലപ്പെടുത്തി. കുട്ടി എന്റേതാണെന്ന് സ്ഥാപിക്കാനൊന്നും അവൾ നിൽക്കില്ല. എന്റെ ഇമേജ് തകരുമ്പോ ഒരു പ്രഭാതത്തിൽ അവൾ കടന്നു കളയും. എന്റെ കാര്യമോ? അയാൾ അവളുടെ മുഖത്ത് നോക്കി. ഉത്തരമില്ലാതെ പത്മപ്രിയ നിന്നു. അവളുടെ മൗനത്തിന്റെ അർത്ഥം അയാൾ തിരിച്ചറിഞ്ഞു. പപ്പിയെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. പപ്പി പോലും എന്നെ സംശയിക്കും. നമ്മുടെ ജീവിതത്തെ എന്നും അത് വേട്ടയാടും. ഹായ് പപ്പി! എതിരെ വന്ന 3 പെൺകുട്ടികൾ ഒന്നിച്ചു വിളിച്ചു. എന്റെ ഫ്രണ്ട്സാ, പത്മപ്രിയ അവരെ നോക്കി ചിരിച്ചിട്ട് അയാളോട് പറഞ്ഞു. പെൺകുട്ടികൾ കള്ളച്ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. ഹേമേട്ട, ഇത് രേഷ്മ, ലേഖ, അസിൻ, അവൾ പരിചയപ്പെടുത്തി. ഹലോ, അയാൾ വിഷ് ചെയ്തു. നിന്റെ ഫിയാൻസേ അല്ലേടി? ഒരാൾ പത്മപ്രിയയോട് ചോദിച്ചു. മറുപടിയായി ഒരു വിളറിയ ചിരി ഹേമചന്ദ്രൻ അവളുടെ ചുണ്ടിൽ കണ്ടു. ഓക്കെ, നിങ്ങൾ സംസാരിക്ക്, എനിക്കല്പം തിരക്കുണ്ട്, ഹേമചന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു. അയ്യോ, ഞങ്ങൾ വന്നിട്ടാണോ മാഷേ? ഒരു പെൺകുട്ടി ചോദിച്ചു. അല്ല, 6 മണിക്ക് ഒരാളെ കാണാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. പിരിയാൻ തുടങ്ങുകയായിരുന്നു ഞങ്ങൾ. Bye puppy, bye. പത്മപ്രിയയും മറ്റുള്ളവരെയും നോക്കി ചിരിച്ചിട്ട് ഹേമചന്ദ്രൻ നടന്നകന്നു. പെട്ടെന്ന് മുഖം ഒളിപ്പിക്കാനുള്ള ആ വ്യഗ്രത പപ്പി ശ്രദ്ധിച്ചു. ഹാൻസം, പിന്നിലുള്ള കമന്റും കൂട്ടച്ചിരിയും ഹേമചന്ദ്രന്റെ കാതിലെത്തി. ഈ സമയം എന്തു പറഞ്ഞാലും അവളുടെ മനസ്സിലെ ഷോക്ക് മാറില്ലെന്ന് ഹേമചന്ദ്രൻ അറിയാമായിരുന്നു. യോഗേഷിനെ സംശയിക്കാനും അവൾ തയ്യാറല്ല. ഒരിക്കലും പപ്പിയെ കുറ്റപ്പെടുത്താനാവില്ല. ഈ അഗ്നി പരീക്ഷ താൻ ഒറ്റയ്ക്ക് അതിജീവിച്ചേ തീരൂ. പിറ്റേന്ന് ഓഫീസിലായിരുന്നു ഹേമചന്ദ്രൻ. 3 മണി കഴിഞ്ഞപ്പോൾ ഒരു വിസിറ്ററുള്ള വിവരം പ്യൂൺ വന്നറിയിച്ചു. ഹേമചന്ദ്രൻ തിടുക്കത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. സന്ദർശകരുടെ ലോഞ്ചിൽ കാത്തിരിക്കുന്ന ഡിറ്റക്റ്റീവ് റോയ് പെരേരയെ കണ്ടു. ഹേമചന്ദ്രൻ അടുത്തു വന്നപ്പോൾ നിറഞ്ഞ ചിരിയോടെ റോയ് പെരേര എഴുന്നേറ്റു. Good evening sir. Hemachandran അയാൾക്ക് കൈകൊടുത്തു. Any information? ഹേമചന്ദ്രന്റെ മനസ്സ് പിടച്ചു. യെസ് സാർ, അല്ലെങ്കിൽ ഞാൻ വരുമോ? അവളെയും ആ കുട്ടിയെയും കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസുമായിട്ടാ ഞാൻ സാറിനെ കാണാൻ വന്നിരിക്കുന്നത്.
കയ്യിലിരുന്ന റോസ് നിറത്തിലുള്ള ഫയൽ കാണിച്ച് അഭിമാനത്തോടെ റോയ് പെരേര പറഞ്ഞു. ഹേമചന്ദ്രന്റെ മുഖം വികസിച്ചു. Good, please come. Hemachandran അയാളെ അകത്തെ AC റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സെറ്റിയിലിരുത്തി. എതിരെ വർദ്ധിച്ച ഉത്കണ്ഠയോടെ അയാളും ഇരുന്നു. ആ, പറയൂ മിസ്റ്റർ റോയ്. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. കഴിഞ്ഞ ലക്കങ്ങൾക്ക് നിങ്ങൾ നൽകിയ പ്രോത്സാഹനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട്, വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം അഭ്യർത്ഥിച്ചുകൊണ്ട് മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.